ആകാശവാണി വാർത്താവീക്ഷണം. പാർലമെന്റിന്റെ അംഗീകാരം നേടി ഓൺലൈൻ ഗെയിമിംഗ് പ്രോത്സാഹന നിയന്ത്രണ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തയ്യാറാക്കിയത് ലമി ജി നായർ, ആകാശവാണി വാർത്താ വിഭാഗം മേധാവി. അവതരണം കൃഷ്ണ പ്രകൃതി. Online gaming promotion and regulation bill രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാർലമെന്റ് പാസാക്കി. ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയും അംഗീകരിച്ചതോടെയാണ് ബിൽ പാസായത്. യുവാക്കളെയും ദുർബല ജനവിഭാഗങ്ങളെയും അത്തരം ഗെയിമുകളുടെ പ്രതികൂല സാമൂഹിക, സാമ്പത്തിക, മാനസിക സ്വകാര്യതയുമായി ബന്ധപ്പെട്ട പ്രത്യാഘാതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്നതാണ് ബില്ലിന്റെ ലക്ഷ്യമെന്ന് ബിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഓൺലൈൻ മണി ഗെയിമുകൾ വാഗ്ദാനം ചെയ്യുന്നതും പ്രവർത്തിപ്പിക്കുന്നതും സൗകര്യമൊരുക്കുന്നതും പൂർണ്ണമായി നിരോധിക്കുന്നതിനുള്ള വ്യവസ്ഥ ബില്ലിലുണ്ട്. നിയമം ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവും ഒരു കോടി രൂപ വരെ പിഴ ലഭിക്കാവുന്ന വ്യവസ്ഥയും ബില്ലിലുണ്ട്. സർഗാത്മക നൂതന ഗെയിം വികസനത്തിന്റെ ആഗോള കേന്ദ്രമായി മാറാനൊരുങ്ങുകയാണ് ഇന്ത്യ. പുതിയ ബിൽ ഇ സ്പോർട്സും ഓൺലൈൻ സാമൂഹ്യ ഗെയിമുകളും പ്രോത്സാഹിപ്പിക്കും. ഓൺലൈൻ പണാധിഷ്ഠിത ഗെയിമുകൾ തടയും. ഓൺലൈൻ ഗെയിമിംഗ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നൂതനാശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും സാമൂഹ്യ സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്നതിലൂടെ ഡിജിറ്റൽ ഇന്ത്യയുടെ സന്തുലിത വളർച്ച ഉറപ്പാക്കും. സാങ്കേതികവിദ്യയുടെ ഉത്തരവാദിത്തപൂർണമായ ഉപയോഗം ഉറപ്പാക്കുന്നതോടൊപ്പം ഉപഭോക്തൃ സംരക്ഷണവും ദേശീയ സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതാണ് പുതിയ ബിൽ. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ ഡിജിറ്റൽ സാങ്കേതികവിദ്യ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ഡിജിറ്റൽ ഇന്ത്യയും ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങളും യു പി ഐ പണമിടപാട് സംവിധാനവും ഫൈവ് ജി ശൃംഖലയും അർദ്ധചാലക ആവാസ വ്യവസ്ഥയും ചേർന്ന് രാജ്യത്തിന് പുതിയ സ്വത്വം നൽകി. എന്നാൽ അതോടൊപ്പം ഡിജിറ്റൽ മേഖലയിൽ പുതിയ അപകട സാധ്യതകളും ഉയർന്നു വന്നിട്ടുണ്ട്. അതിനാൽ സാങ്കേതികവിദ്യയുടെ ദുരുപയോഗ സാധ്യത ഉയർത്തുന്ന അപകടങ്ങളിൽ നിന്ന് സമൂഹത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കുക എന്നത് ഏറെ പ്രധാനമാണ്. ഈ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഓൺലൈൻ ഗെയിമിംഗ് പ്രോത്സാഹന നിയന്ത്രണ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സർക്കാർ അവതരിപ്പിച്ചത്. ഇ സ്പോർട്സും ഓൺലൈൻ സോഷ്യൽ ഗെയിമുകളും പ്രോത്സാഹിപ്പിക്കുന്ന ഈ ബിൽ ദോഷകരമായ ഓൺലൈൻ പണാധിഷ്ഠിത ഗെയിമിംഗ് സേവനങ്ങളും പരസ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളും നിരോധിക്കുന്നു. ഓൺലൈൻ ഭാവനാത്മക സ്പോർട്സ് മുതൽ ഓൺലൈൻ ചൂതാട്ടം വരെയുള്ള ഗെയിമുകളും ഓൺലൈൻ ലോട്ടറികളും ഉൾപ്പെടെ എല്ലാവിധ ഓൺലൈൻ വാതുവയ്പ്പുകളും ബിൽ നിരോധിക്കുന്നു. പണമുണ്ടാക്കാമെന്ന വ്യാജ വാഗ്ദാനങ്ങൾ നൽകി നിർബന്ധിതവും ആസക്തി നിറഞ്ഞതുമായ കളികളിലേക്ക് യുവതയെ ആകർഷിക്കുകയും അതുവഴി കുടുംബങ്ങളെ മുഴുവൻ സാമ്പത്തികമായി തകർക്കുകയും ചെയ്യുന്ന ഓൺലൈൻ പണാധിഷ്ഠിത ഗെയിമിംഗ് ആപ്പുകളിൽ നിന്ന് രാജ്യത്തെ യുവതയെ സംരക്ഷിക്കാൻ ബിൽ ലക്ഷ്യമിടുന്നു. ആസക്തി, സാമ്പത്തിക നഷ്ടം, ഓൺലൈൻ പണാധിഷ്ഠിത ഗെയിമുകളുമായി ബന്ധപ്പെട്ട ആത്മഹത്യകൾ ഉൾപ്പെടെ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾ നിരോധിക്കുന്നതിലൂടെ തടയാനാകുമെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. കൂടാതെ സാമ്പത്തിക തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരവാദ ധനസഹായം, ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന സന്ദേശങ്ങൾ പങ്കിടൽ തുടങ്ങിയവയ്ക്ക് ഓൺലൈൻ പണാധിഷ്ഠിത ഗെയിമിംഗ് സംവിധാനങ്ങൾ പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടുന്നു.
ഇ സ്പോർട്സ് പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയം ഒരു പ്രത്യേക ചട്ടക്കൂട് രൂപീകരിക്കും. വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ മൂല്യങ്ങളും നൈപുണ്യ വികസനവും സാമൂഹ്യ ഇടപെടലും വളർത്തുന്ന ഓൺലൈൻ സാമൂഹ്യ ഗെയിമുകൾക്ക് ഇലക്ട്രോണിക്സ് വിവരസാങ്കേതിക മന്ത്രാലയം, വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം എന്നിവ പൂർണ്ണ പിന്തുണ നൽകും. ഇത്തരത്തിൽ ഓൺലൈൻ പണാധിഷ്ഠിത ഗെയിമുകളുടെ പ്രതികൂല സ്വാധീനങ്ങളിൽ നിന്ന് സമൂഹത്തെ സംരക്ഷിക്കുന്നതിനൊപ്പം സാങ്കേതികവിദ്യയുടെ നല്ല വശങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ബിൽ ശ്രമിക്കുന്നു. ഇന്ത്യയിൽ മത്സരാധിഷ്ഠിത കായിക ഇനത്തിന്റെ നിയമാനുസൃത രൂപമായി ഇ സ്പോർട്സിന് അംഗീകാരം നൽകുക, ഇ സ്പോർട്സ് പരിപാടികൾ നടത്തുന്നതിന് കായിക മന്ത്രാലയം മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും രൂപീകരിക്കുക, ഇ സ്പോർട്സിന്റെ പുരോഗതിക്ക് പരിശീലന അക്കാദമികളും ഗവേഷണ കേന്ദ്രങ്ങളും സാങ്കേതിക സംവിധാനങ്ങളും വികസിപ്പിക്കുക, പ്രോത്സാഹന പദ്ധതികൾക്കും ബോധവൽക്കരണ പ്രചാരണ പരിപാടികൾക്കുമൊപ്പം വിശാലമായ കായിക നയ സംരംഭങ്ങളിൽ ഇ സ്പോർട്സിനെ സംയോജിപ്പിക്കുക എന്നിവയാണ് പ്രസ്തുത ബില്ലിലെ പ്രധാന വ്യവസ്ഥകൾ. ഓൺലൈൻ സോഷ്യൽ ഗെയിമുകൾ തിരിച്ചറിയാനും തരംതിരിക്കാനും രജിസ്റ്റർ ചെയ്യാനും കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുക, സുരക്ഷിതവും പ്രായാനുസൃതവുമായി സോഷ്യൽ എഡ്യൂക്കേഷണൽ ഗെയിമുകൾ വികസിപ്പിക്കാനും വിതരണം ചെയ്യാനും സംവിധാനങ്ങൾ ഒരുക്കുക, വിനോദം, നൈപുണ്യ വികസനം, ഡിജിറ്റൽ സാക്ഷരത എന്നിവയിൽ സോഷ്യൽ ഗെയിമുകളുടെ ഗുണപരമായ പങ്കിനെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുക, ഇന്ത്യൻ മൂല്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ ഗെയിം ഉള്ളടക്കത്തിന് പിന്തുണ നൽകുക എന്നിവയ്ക്കും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. പ്രാഗൽഭ്യം, ഭാഗ്യം അല്ലെങ്കിൽ ഇവ രണ്ടും അടിസ്ഥാനമാക്കിയോ അല്ലാതെയോ ഓൺലൈൻ പണാധിഷ്ഠിത ഗെയിമുകൾ വാഗ്ദാനം ചെയ്യുന്നതിനും നടത്തുന്നതിനും സൗകര്യമൊരുക്കുന്നതിനും പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തുക, എല്ലാത്തരം മാധ്യമങ്ങളിലും പണാധിഷ്ഠിത ഗെയിമുകളുടെ പരസ്യങ്ങൾക്കും പ്രോത്സാഹനത്തിനും നിരോധനം, ഓൺലൈൻ പണാധിഷ്ഠിത ഗെയിമുകളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾക്ക് നിരോധനം, അത്തരം പണമിടപാടുകൾ നടത്തുന്നതിൽ നിന്ന് ബാങ്കുകൾക്കും പണമിടപാട് സംവിധാനങ്ങൾക്കും വിലക്ക്, രണ്ടായിരത്തിലെ വിവരസാങ്കേതിക നിയമപ്രകാരം നിയമവിരുദ്ധ ഗെയിമിംഗ് സംവിധാനങ്ങളുടെ ലഭ്യത തടയുന്നതിനുള്ള വ്യവസ്ഥ, കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിൽ ഒരു ദേശീയതല അതോറിറ്റി സ്ഥാപിക്കുകയോ നിലവിലെ ഏതെങ്കിലും അതോറിറ്റിയെയോ അതോറിറ്റികളെയോ ഏജൻസിയെയോ മേൽനോട്ടത്തിന് നിയോഗിക്കുകയോ ചെയ്യുക എന്നിവയും ബില്ലിന്റെ പരിധിയിൽ വരും. ഓൺലൈൻ ഗെയിമുകളുടെ വർഗീകരണവും രജിസ്ട്രേഷനും, ഒരു ഗെയിം പണാധിഷ്ഠിത ഗെയിമായി കണക്കാക്കാമോ എന്ന് നിർണ്ണയിക്കൽ, ഓൺലൈൻ ഗെയിമുകളുമായി ബന്ധപ്പെട്ട പരാതികളും പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യൽ എന്നിവയും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. പണാധിഷ്ഠിത ഓൺലൈൻ ഗെയിമുകൾ സജ്ജീകരിക്കുകയോ അതിന് സൗകര്യമൊരുക്കുകയോ ചെയ്താൽ മൂന്ന് വർഷം വരെ തടവും ഒപ്പം അല്ലെങ്കിൽ ഒരു കോടി രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കും. പണാധിഷ്ഠിത ഓൺലൈൻ ഗെയിമുകൾ പരസ്യം ചെയ്യലിന് രണ്ട് വർഷം വരെ തടവും ഒപ്പം അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കും. പണാധിഷ്ഠിത ഗെയിമുകളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾക്ക് മൂന്ന് വർഷം വരെ തടവും ഒപ്പം അല്ലെങ്കിൽ ഒരു കോടി രൂപ വരെ പിഴയും ലഭിക്കും.
കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചാൽ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ തടവും രണ്ട് കോടി രൂപ വരെ പിഴയും ഉൾപ്പെടെ കർശന ശിക്ഷകൾ ലഭിക്കും. പ്രധാന വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ജാമ്യമില്ലാത്തതും പോലീസിന് നേരിട്ട് കേസെടുക്കാൻ കഴിയുന്നതുമായിരിക്കും. സ്ഥാപന കോർപ്പറേറ്റ് ബാധ്യതാ നിയമപ്രകാരം കുറ്റകൃത്യങ്ങളിൽ ആവശ്യമായ ജാഗ്രതയും സൂക്ഷ്മതയും പുലർത്താത്ത പക്ഷം സ്ഥാപനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ഉത്തരവാദിത്തമുണ്ടായിരിക്കും. തീരുമാനമെടുക്കുന്നതിൽ ഉൾപ്പെടാത്ത സ്വതന്ത്ര ഡയറക്ടർമാർക്കും നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർക്കും സംരക്ഷണം ലഭിക്കും. കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട ഡിജിറ്റലോ ഭൗതികമോ ആയ സ്വത്തുക്കൾ അന്വേഷിക്കാനും തിരിച്ചറിയൽ നടത്താനും കണ്ടുകെട്ടാനും കേന്ദ്ര സർക്കാരിന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്താം. ചില കുറ്റകൃത്യങ്ങളിൽ സംശയാസ്പദ സാഹചര്യങ്ങളിൽ വാറന്റിയില്ലാതെ പ്രവേശിക്കാനും പരിശോധിക്കാനും അറസ്റ്റ് ചെയ്യാനും ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ വ്യവസ്ഥകൾ ഈ നിയമപ്രകാരമുള്ള അന്വേഷണങ്ങൾക്ക് ബാധകമാണ്. ഇ സ്പോർട്സിന്റെയും സാമൂഹ്യ ഗെയിമുകളുടെയും പ്രോത്സാഹനം, ഓൺലൈൻ ഗെയിമുകളെ തിരിച്ചറിയലും അവയുടെ തരംതിരിക്കലും രജിസ്ട്രേഷനും എന്നിവയുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിന് കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. ഉപയോക്താക്കളെ കൊള്ളയടിക്കുന്ന ഓൺലൈൻ പണാധിഷ്ഠിത ഗെയിമിംഗ് രീതികളിൽ നിന്ന് കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. ഗെയിമിംഗ് മേഖലയിലെ ഉത്തരവാദിത്തപൂർണമായ നൂതന ആശയത്തിനും ഡിജിറ്റൽ നയരൂപീകരണത്തിലും ഇന്ത്യയെ നേതൃസ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ ബിൽ സഹായകമാണ്. സുരക്ഷിതവും സർഗാത്മകവുമായ ഓൺലൈൻ ഗെയിമിംഗിലൂടെ നൂതനാശയങ്ങളും യുവ പങ്കാളിത്തവും പ്രോത്സാഹിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Online Gaming Promotion and Regulation Bill ദോഷകരമായ ഓൺലൈൻ പണാധിഷ്ഠിത ഗെയിമുകളെ കർശനമായി തടഞ്ഞ് സന്തുലിത പാത സ്വീകരിക്കുന്നു. സർഗാത്മകത വർദ്ധിപ്പിക്കുകയും പൗരന്മാരെ സംരക്ഷിക്കുകയും ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന നിയമം സുരക്ഷിതവും ഭദ്രവും നൂതനാശയത്തിൽ അധിഷ്ഠിതവുമായ ഡിജിറ്റൽ ഇന്ത്യയോട് സർക്കാർ കൈക്കൊള്ളുന്ന പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. പാർലമെന്റിന്റെ അംഗീകാരം നേടി ഓൺലൈൻ ഗെയിമിംഗ് പ്രോത്സാഹന നിയന്ത്രണ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.